ഹലോ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യാത്രയിലായിരുന്നു. അപ്പോൾ 90s Cotta കുറേ പേർക്ക് പരിചയം കാണും, കുറേ പേർക്ക് പരിചയം കാണില്ല. അതായത് 1990-ലെ കാലഘട്ടത്തിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ വച്ചുകൊണ്ട് ഇവർ ഇവിടെ ഒരു ഹോട്ടൽ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അത് വരുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് തൊടുപുഴയാണ്. തൊടുപുഴയിലാണ് ഈ പറയുന്ന 90s കോട്ട വരുന്നത്. അപ്പോൾ കയറി ചെല്ലുമ്പോൾ തന്നെ ദേ ഇതുപോലെ ഇതൊക്കെ മണ്ണ് കൊണ്ട് അവർ ക്രിയേറ്റ് ചെയ്തേക്കുന്നതാണ്. വളരെ വലിയ മനോഹരമായിട്ട് തന്നെയാണ് ആ സംഭവം. പിന്നെ കൈ കഴുകുന്ന ഭാഗത്ത് മാത്രമാണ് കുറച്ചൊരു ബിൽഡപ്പിലുണ്ട് എന്ന് പറയാൻ പറ്റുന്നത് എന്ന് പറയാം. അപ്പോൾ കൈ കഴുകാൻ ഇതുപോലൊരു വാഷിംഗ് ബേസിനുണ്ടെങ്കിലും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കൈ ഉണക്കാനുള്ള ഒരു മെഷീൻ കൂടി അവരവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു രണ്ട് കാര്യമാണ് ഇതിൽ വരുന്നത്. പിന്നെയെന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് തന്നെ മണ്ണ് കൊണ്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു സംഭവമാണിത്. പിന്നെ പറയാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് മഴക്കാലത്തും മഴയില്ലാത്ത വേനൽക്കാലത്തും എല്ലാം ഇവിടെ എന്തുണ്ടാകും, മഴയുണ്ടാകും. ആ ഒരു രീതിയിലാണ് ഇവരിത് സജ്ജീകരിച്ചേക്കുന്നത്. മുകളിൽ വെള്ളം അടിക്കും അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. പിന്നെ പറയാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടേബിളിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓർഡർ ചെയ്തത് ചോറ്, പിന്നെ ചെമ്മീൻ റോസ്റ്റ്, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ തന്നെ അവർക്ക് ഒരുപാട് കറികളുണ്ട് കേട്ടോ. പായസം ഉൾപ്പെടെ ഒരുപാട് കറികൾ വരുന്നുണ്ട്. അങ്ങനെയാണ് അവരുടെ ആ ഒരു പ്ലേറ്റ് കംപ്ലീറ്റ് വരുന്നത്. പിന്നെ നമ്മളൊരു ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ഇവിടെ വിളമ്പാൻ വരുന്ന ആളുകൾ എന്ന് പറയുന്നത്, അതായത് ടേബിളിലേക്ക് സംഭവങ്ങൾ എത്തിച്ച് തരുന്ന ആളുകൾ എന്ന് പറയുന്നത് ചൈനീസുകാരാണ്, പെൺകുട്ടികളാണ്. വളരെ നല്ല രസമായിരുന്നു ഇതെല്ലാം കാണാനെന്ന് പറയാം. നല്ല മനോഹരമായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല നമുക്കവിടെ ഫിഷ് ഓൾറെഡി വച്ചിട്ടുണ്ട്. നമുക്കതിൽ ഏത് ഫിഷാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പറയാം. അപ്പോൾ അവർ ഓൾറെഡി മസാലയൊക്കെ തേച്ച് വെച്ചേക്കുന്നതാണ്. അതവർ നമുക്കെടുത്ത് ഫ്രൈ ആക്കി തരും. അതെന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലാക്കി തരും. പിന്നെ നല്ല ചൂടോടെയാണ് സെർവ് ചെയ്യുന്നത്. എന്താണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ ആരെങ്കിലും തൊടുപുഴ ഏരിയയിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. അതായത് 90s കോട്ടയിൽ ഒന്ന് കയറാൻ നോക്കുക. Okay, bye. Thank you for watching.